25-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. സഖാവ് പി കെ ദിനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. രക്തപതാക തണലിൽ വളരും. വർഗവികാരം സിന്ദാബാദ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. പതാക ദിനം സിന്ദാബാദ്. 25-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
പ്രിയപ്പെട്ട സഖാക്കളെ, കേരളത്തിലെയും ഇന്ത്യയിലെയും നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും സമാദരണീയനായ നേതാവായിരുന്ന സഖാവ് പി കെ വാസുദേവൻ നായരുടെ ചരമവാർഷിക ദിനമാണിന്ന്. സഖാവ് പി കെ വി ആരാണെന്ന് ഇവിടെ കൂടിയിരിക്കുന്ന സഖാക്കളോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ ഇന്ത്യയിലെ തന്നെ സമുചിതനായ നേതാവായിരുന്നു. പാർട്ടിയുടെ കേരള സംസ്ഥാന സെക്രട്ടറിയായിരുന്നു, കേന്ദ്ര സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, വ്യവസായ മന്ത്രിയായിരുന്നു, പാർലമെന്റ് അംഗമായിരുന്നു 3 തവണ. അങ്ങനെയെല്ലാം തന്നെ വ്യത്യസ്ത നിലകളിൽ പ്രവർത്തിച്ച ഏറ്റവും നമ്മുടെ പാർട്ടി കേരളത്തിൽ അതിശക്തമായ നേതൃത്വം നൽകിയ നമ്മുടെ പാർട്ടി നേതാവായിരുന്നു. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. ആ സഖാവിന്റെ ഒളിമങ്ങാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മൾ ഇന്ന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഈ ദിനത്തിലാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിന്റെ പതാക ദിനമായി നമ്മൾ തീരുമാനിച്ചത്. ഈ മാസം 23, 24, 25 തീയതികളാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം കല്ലാച്ചി. 23-ാം തീയതി വോളണ്ടിയർ മാർച്ച് ബഹുജന റാലിയോടുകൂടിയാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്നത്. 23-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് അനുകൂലമായ കാലാവസ്ഥ, മഴക്കാലമാണ്, വലിയ പന്തലൊക്കെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. കല്ലാച്ചിയിൽ നിന്ന് പ്രകടനമായി നമുക്ക് പൊതുസമ്മേളനം ചേരണം, വോളണ്ടിയർ മാർച്ച് നടത്തണം. നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി സഖാവ് പി പ്രസാദാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. 24ഉം 25ഉം പ്രതിനിധി സമ്മേളനമാണ്. ആ നിലക്കെല്ലാം തന്നെ തൊട്ടടുത്ത് നടക്കുന്ന ഈ ജില്ലാ സമ്മേളനം വിജയിപ്പിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്ക് നിർവഹിക്കണം. നമ്മുടെ പാർട്ടിക്ക് 100 വയസ്സ് പൂർത്തിയാകുന്ന ഈ വർഷം 2025-ലാണ് പാർട്ടിയുടെ 25-ാം കോൺഗ്രസ് വന്നു ചേരുന്നത്. നമുക്ക് പാർട്ടിയെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ ദിനത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തനത്തിൽ ഓരോ സഖാക്കളും ഇനിയുള്ള ഏതാണ്ട് 10 ദിവസക്കാലം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. 10 ദിവസക്കാലം ഓരോരുത്തരും തങ്ങൾക്കാകാവുന്ന പ്രവർത്തനങ്ങൾ, സംഭാവനകൾ ഈ കാര്യത്തിൽ ചെയ്യണം. നമ്മുടെ മുഴുവൻ സഖാക്കളെയും കല്ലാച്ചിയിൽ എത്തിക്കണം, വോളണ്ടിയർ മാർച്ച് സംഘടിപ്പിക്കണം. അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, വീട് കയറാനും ഫണ്ട് പിരിക്കാനും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ സഖാക്കളും നമ്മൾ സജീവമായി പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്ന് അതിന്റെ ഭാഗമായി യുവജന സംഗമം വില്യാപ്പള്ളി. ആ യുവജന സംഗമത്തിൽ നമ്മുടെ പഞ്ചായത്ത് ഒരു ചെറുപ്പ കുറച്ച് പാർട്ടി പ്രവർത്തകന്മാരും എല്ലാം കൂടി നമുക്ക് 4 മണിക്ക് അവിടെ എത്താൻ ആവശ്യമായ ഒരു 3:30 മണിക്ക് നമുക്ക് മൊകേരിയിൽ നിന്ന് പുറപ്പെടണം ഒരു വണ്ടിയിൽ. അതുകൊണ്ട് അതിൽ ചെറുപ്പക്കാർ മാത്രമല്ല, പറ്റാവുന്ന മറ്റാളുകളും ഉണ്ടാവണം. 14-ാം തീയതി മറ്റന്നാൾ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം പങ്കെടുക്കുന്ന ഒരു കർഷക സംഗമം കേരളീയൻ ദിനം കൂടി കുറ്റ്യാടി നടക്കുകയാണ്. ആ പരിപാടിയിൽ ഒരു 3-3:30 മണിയാകുമ്പോഴേക്കും കുറ്റ്യാടി നന്മ ഓഡിറ്റോറിയത്തിൽ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം പങ്കെടുക്കുന്ന.